ശബരിമല അയ്യപ്പൻ ഇത്തവണ ആരെ കനിയും? തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുമ്പോൾ അതാണ് കേരളത്തിൽ ഉയരുന്ന ചോദ്യം. സംസ്ഥാനത്ത് ഇടത് വലത് മുന്നണികളുടെ ബലാബലത്തിൽ കാര്യമായ മാറ്റം ഉണ്ടായില്ലെങ്കിലും സമകാലിക രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങൾ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമാകുമെന്നതിൽ സംശയമില്ല. ശബരിമല പ്രശ്നവും ബി ജെ പിയുടെ വളർച്ചയും ആർക്ക് ഗുണം ചെയ്യുമെന്നതാണ് പ്രധാന സസ്പെൻസ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ട് നേടിയ യു ഡി എഫ് പന്ത്രണ്ട് സീറ്റും നാൽപ്പത് ശതമാനം വോട്ട് നേടിയ എൽ ഡി എഫ് എട്ട് സീറ്റും നേടി. പത്ത് ശതമാനം വോട്ട് നേടിയ ബി ജെ പിക്ക് തിരുവനന്തപുരത്തെ രണ്ടാം സ്ഥാനം വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിമൂന്ന് ശതമാനം വോട്ട് നേടിയ എൽ ഡി എഫിന് തൊണ്ണൂറ്റൊന്ന് സീറ്റും മുപ്പത്തിയെട്ട് ശതമാനം വോട്ട് നേടിയ യു ഡി എഫിന് നാൽപ്പത്തിയേഴ് സീറ്റുമാണ് കിട്ടിയത്. വോട്ട് വിഹിതം പതിനഞ്ച് ശതമാനമാക്കി ഉയർത്തിയ എൻ ഡി എ നേമത്ത് വിജയിക്കുകയും മലമ്പുഴയിലും ചാത്തന്നൂരിലും ഉൾപ്പെടെ ഏഴ് സീറ്റിൽ രണ്ടാമതെത്തുകയും ചെയ്തത് വലിയ അത്ഭുതമായി. ഈ മുന്നേറ്റം തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് മണ്ഡലങ്ങളിൽ തുടരുമെന്നും ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറക്കാമെന്നുമാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയും ബി ഡി ജെ എസും ചേർന്ന് നേടിയ വോട്ടുകൾ തിരിച്ചടിയായത് യു ഡി എഫിനാണ്. എന്നാൽ ഇത്തവണ ശബരിമല യുവതി പ്രവേശവും തുടർന്നുള്ള സംഭവങ്ങളും നേട്ടമാകുന്നത് തങ്ങൾക്കായിരിക്കുമെന്നാണ് യു ഡി എഫിന്റെ പൊതുവെയുള്ള വിലയിരുത്തൽ. തീവ്ര ഹിന്ദുത്വത്തോടുള്ള ന്യൂനപക്ഷങ്ങളുടെ പ്രതികരണത്തിലും പിന്നാക്ക വിഭാഗങ്ങളുടെ ഏകീകരണത്തിലും പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ് എൽ ഡി എഫ്. വീരേന്ദ്രകുമാറിന്റെ ലോക് താന്ത്രിക് ജനതാദൾ യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫിലെത്തിയതും പുതുതായി രൂപീകരിക്കപ്പെട്ട B D J S N D എയുടെ ഭാഗമായതുമാണ് രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ മുന്നണികൾക്കിടയിലുണ്ടായ വലിയ മാറ്റം. അത് എങ്ങനെ പുതിയ തെരഞ്ഞെടുപ്പിൽ ഗുണകരമാകും? വീരേന്ദ്രകുമാർ ഇടതു മുന്നണിയിലേക്ക് മടങ്ങി വന്നത് വടകരയിൽ ഇടതു മുന്നണിക്ക് പ്രതീക്ഷയാകുന്നുണ്ട്. ആ പ്രതീക്ഷകൾ സഫലമാകുമോ? അതോ വടകരയിൽ മത്സരം നേരത്തെ ജയരാജനും രമയും തമ്മിൽ ഏറ്റുമുട്ടുമെന്ന് പറഞ്ഞതുപോലെ കടുക്കുമോ? എങ്ങനെയായിരിക്കും വടകരയിൽ പ്രതിഫലിക്കുക? ശബരിമല പൊതുവിൽ എങ്ങനെയായിരിക്കും കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ആറ് മാസമായി കേരളം ഇതുവരെ കാണാത്ത സംഭവങ്ങളിലൂടെയാണ് കടന്നുപോയത്. പ്രളയത്തിനു ശേഷം ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള വിധികളിലൂടെ കേരളം കടന്നുപോയപ്പോൾ ഇതുവരെ കാണാത്ത സംഭവങ്ങൾ കേരളം കണ്ടപ്പോൾ ഇനി വരാൻ പോകുന്ന രാഷ്ട്രീയ ബലാബലത്തിൽ ആ സംഭവങ്ങൾ, അതിനെ തുടർന്നുണ്ടായ സാഹചര്യങ്ങൾ, സാമൂഹിക രാഷ്ട്രീയ സംഭവങ്ങൾ, പുരോഗതികൾ, ഇതൊക്കെ ആർക്കനുകൂലമാകും? ശബരിമല പ്രശ്നവും ബി ജെ പിയുടെ വളർച്ചയും ആർക്കായിരിക്കും ഗുണം ചെയ്യുക? ബി ജെ പിക്ക് തന്നെയായിരിക്കുമോ അതോ യു ഡി എഫ് ആണോ നേട്ടം കൊയ്യുക? എൽ ഡി എഫ് ഇതിൽ എവിടെ എത്തി നിൽക്കും? ഇതാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്.